എന്റെ സ്റ്റോറി ഇഷ്ടമാവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നിൻ ചാരെ പാർട്ട് അമ്പത്തി നാല്. അത് കേട്ടതും വൈഷ്ണവി, ഏ അപ്പോ വൈകാതെ എല്ലാ എണ്ണവും ഇവിടെ നിന്നും ഇറങ്ങും അല്ലേ? വൈഷ്ണവി, ഹും, ഈ നിമിഷത്തിന് വേണ്ടിയാണ് ഹേമ നോക്കി നിൽക്കുന്നത്. ഇതോടുകൂടെ എല്ലാം അവസാനിപ്പിച്ച് എല്ലാം പറഞ്ഞു കഴിഞ്ഞ് നമ്മളും ഇറങ്ങും. യദു അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അവൾ സന്തോഷത്തോടെ അവനെ ഇറുക്കി പിടിച്ചു. എന്താണ് ഭാര്യയെ, സന്തോഷം കൊണ്ട് നീ എന്നെ ഇറുക്കി പൊട്ടിക്കോ? യദു, അയ്യടാ. രണ്ടുപേരും അവരുടേതായ സ്വപ്നലോകത്തേക്ക് കടന്നു. എന്നാൽ ഇതേ സമയം മാലിനി ദേഷ്യത്തിൽ മുറിയിലുള്ള എല്ലാം എറിഞ്ഞു പൊട്ടിക്കുകയാണ്. അങ്ങോട്ടാണ് ഭദ്രൻ കയറി വരുന്നത്. എന്താടി നിനക്ക് ഭ്രാന്ത് പിടിച്ചോ? ഭദ്രൻ, അല്ലാതെ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ആ വീഡിയോ കൂടെ ഒരു പെണ്ണുണ്ടായിരുന്നല്ലോ, മനസ്സിലായി എന്താണ് എന്നും വൈകി വരുന്നത് എന്നതും എന്നോട് ഒരു താല്പര്യവും കാണിക്കാത്തത് എന്താണെന്ന്. ഞാൻ മാത്രം പൊട്ടിപ്പെണ്ണ്, നിങ്ങളെയും നോക്കി വെറുതെ ഇവിടെ ഇരുന്ന് എൻ്റെ കാലം നശിപ്പിച്ചു. മാലിനി, ഛീ, ചിലക്കാതെ നിന്നോണം. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. നിന്നോട് ഞാൻ പറഞ്ഞോ ഇവിടെ കടിച്ചു പിടിച്ച് ജീവിക്കാൻ? ഭദ്രൻ, ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, അത് മനസ്സിലാക്കണം. മാലിനി, ഭാര്യ, നിന്നെ ഇഷ്ടമായില്ലെന്ന് പറഞ്ഞിട്ടും അമ്മ നിന്റെ സ്വത്ത് കണ്ട് എൻ്റെ തലയിൽ കെട്ടിത്തൂക്കിയതാണ് നിന്നെ. നിന്നോട് ഞാൻ പറഞ്ഞതാണല്ലോ അട്ടയെ പോലെ ഇവിടെ നിൽക്കാതെ ഇറങ്ങിപ്പോകാൻ. എന്നിട്ട് നീ പോയോ? ഇല്ല. എന്തിന് ഒരു കുഞ്ഞിനെ തരാൻ നിനക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അതുമില്ല. ആ നിന്നെ ഇവിടെ നിർത്തിയില്ലേ, അത് തന്നെ ധാരാളം. ഭദ്രൻ അത് കേട്ടതും മാലിനി വേദനയോടെ അയാളെ നോക്കി. ഞാൻ ഒറ്റ മോളാണ്. ഞാനൊന്ന് വേദനിച്ചു പോയാൽ എന്നെ ചേർത്ത് പിടിക്കാൻ എൻ്റെ അച്ഛനും അമ്മയുമുണ്ട്. മാലിനി, ഓഹോ, ഞാൻ പറഞ്ഞോ ഇവിടെ പിടിച്ചു നിൽക്കാൻ? ഇല്ലല്ലോ. ഭദ്രൻ അയാൾ അത്രയും ദേഷ്യത്തിൽ പറഞ്ഞതും മാലിനി ദേഷ്യത്തിൽ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അവൾ പോയതും അങ്ങോട്ട് മുത്തശ്ശി കയറി വന്നു. നീ എന്ത് പണിയാണ് ചെയ്തത്? എന്തിനാ അവളെ പിണക്കി വിട്ടത്? മുത്തശ്ശി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ഭദ്രൻ ദേഷ്യത്തിൽ അവരെ നോക്കി. എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുകയാണ്. അപ്പോഴാണ് അവളുടെ ഓരോ, അമ്മ ഇനി എന്തിൻ്റെ കേടാ? എങ്ങനെ ഞാൻ ഈ കടം വീട്ടും? ഉള്ളതെല്ലാം വിറ്റ് അടച്ചാലോ വീടോ എന്നറിയില്ല.
ഭദ്രൻ, എടാ മണ്ട, നീ മണ്ടത്തരമാണ് കാണിച്ചത്. നിനക്ക് ആ മാലിനിയുടെ മേലുള്ള സ്വത്ത് വിറ്റ് കടം തീർക്കാലോ. മുത്തശ്ശി അത് കേട്ടതും ഭദ്രൻ ഒന്ന് ആലോചിച്ചു. ഉം, നീ എല്ലാവരോടും വഴക്ക് കൂടിയാൽ എങ്ങനെ നിനക്കെല്ലാം കിട്ടും? മുത്തശ്ശി, അമ്മയുടെ പേരിലുള്ള ഒരു സ്ഥലമില്ലേ, അത് അതെനിക്ക് നൽകില്ലേ? ഭദ്രൻ അത് കേട്ടതും മുത്തശ്ശി ഒന്ന് ഞെട്ടി. അത് അതവിടെ നിന്നോട്ടെ മോനെ, അവസാനം നമുക്ക് അതെല്ലാമല്ലേ കാണൂ. മാലിനിയുടെ നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്കെല്ലാം വീണ്ടും തിരിച്ചു കിട്ടും. മുത്തശ്ശി അവർ അതിൽ നിന്നും പതിയെ പിന്തിരിഞ്ഞത് അവന് മനസ്സിലായില്ല. ഹും, ശരിയാ, അവളെ എങ്ങനെ അനുസരിപ്പിക്കണമെന്ന് എനിക്കറിയാം. എനിക്ക് എല്ലാം കൂടെ തലക്ക് മുകളിലായിട്ട് തലപ്പിരാന്ത് കയറുന്നുണ്ട്. ആരവിൻ്റെ ആ കമ്പനിയിൽ നിന്നും അവൻ പൈസ ഇറക്കുമായിരിക്കും. അതുകൊണ്ട് കുറച്ച് സമാധാനം കണ്ടെത്താം. ഭദ്രൻ, ആ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്ക്. കമ്പനിയിൽ ഓരോരുത്തർ അവരുടെ ഷെയർ ചോദിച്ച് വിളിക്കുകയാണ്. ഇങ്ങനെ ഇരുന്നാൽ കാര്യമില്ല. എല്ലാം കൈവിട്ട് പോകുന്ന മുമ്പ് നേടിയെടുക്കാൻ ശ്രമിക്ക്. ആരവിന് അതിലുള്ള കഴിവുണ്ടല്ലോ. മുത്തശ്ശി അത് കേട്ടതും ഭദ്രനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. എന്നാൽ എല്ലാം അവിടെ ഒളിഞ്ഞു നിന്ന് കേട്ടിരുന്ന മാലിനിയുടെ കണ്ണുകളെല്ലാം നിറഞ്ഞൊഴുകി. വൈഷ്ണവിയും ആരവും ഒരുമിച്ചിരുന്ന് മൂവി കണ്ടുകൊണ്ടിരിക്കുകയാണ്. യദുവിൻ്റെ നെഞ്ചിൽ ചാരിയിരുന്ന് പോപ്കോണും തിന്നാണ് വൈഷ്ണവി ഇരിക്കുന്നത്. അപ്പോഴാണ് വാതിൽ മുട്ടുന്ന ശബ്ദം കേൾക്കുന്നത്. അത് കേട്ടതും വൈഷ്ണവി യദുവിനെ നോക്കി. ആരോ വാതിൽ മുട്ടുന്ന ശബ്ദമല്ലേ കേട്ടത്? വൈഷ്ണവി, ആ നോക്കാം. രണ്ടുപേരും വാതിൽ തുറന്നു നോക്കുമ്പോൾ മുമ്പിൽ ഭദ്ര നിൽപ്പുണ്ട്. അയാളെ കണ്ടതും വൈഷ്ണവി ഒന്ന് ഗൗരവത്തിൽ അയാളെ നോക്കി. ആരവ്, നീ പെട്ടെന്ന് നിന്റെ കമ്പനിയിൽ നിന്നും കുറച്ച് പൈസ എനിക്ക് വേണ്ടി നൽക്. ആളുകളെല്ലാം ബഹളം വെച്ചു തുടങ്ങി. ഭദ്രൻ ഭദ്രൻ അത് പറഞ്ഞത്, ഓ സോറി, അതിൽ ഒരാൾ നൽകിയാൽ തന്നെ നഷ്ടത്തിലാവുന്ന അവസ്ഥയിലേക്കെത്തും. ആരവ്, ഓ അയ്യോ അങ്ങനെയല്ല മോനെ, നഷ്ടത്തിലായാലും നമുക്ക് വീണ്ടെടുക്കാം. ഇപ്പോ നീ കൈവിടരുത്. ഭദ്രൻ, എന്തിനങ്ങനെ കെഞ്ചുന്നത്? അത് ആരവിൻ്റെ അല്ലേ, അവൻ വളർത്തിയെടുത്തത്. അത് ഇനി ആർക്കും തരില്ല, ഞങ്ങളാ അതിൽ അവകാശികൾ. വൈഷ്ണവി അവളുടെ സംസാരം അയാൾക്ക് ഇഷ്ടമാകാതെ അവളെ നോക്കി. അയാളുടെ നോട്ടം അത്രയും രൂക്ഷമായിരുന്നു. ഞാനല്ലേ ആ കമ്പനിയെല്ലാം പടർത്തുയർത്തിയത്? എന്നിട്ട് അവസാനം കമ്പനിയെല്ലാം നിങ്ങളുടെ പേരിൽ. ഇനി എൻ്റെ കമ്പനി കൂടെ നിങ്ങൾക്ക് നൽകണമെന്നാണോ? നിങ്ങളല്ലേ എല്ലാം നോക്കി നൽകാതെ നശിപ്പിച്ചത്? ആ കാര്യത്തിൽ ആരവ് ഇടപെടില്ല. നിങ്ങൾ വരുത്തി വെച്ചത് നിങ്ങൾ തന്നെ അടച്ചു തീർത്തോ. ആരവ് ദേഷ്യത്തിൽ അതും പറഞ്ഞ് അയാളുടെ മുമ്പിൽ വെച്ച് ആരവ് വാതിൽ ശക്തിയിൽ അടച്ചതും ഭദ്രൻ അന്തിച്ചു പോയി.
വാതിലടച്ചതും വൈഷ്ണവിയുടെ ആ വാക്കുകൾ അയാളുടെ ഉള്ളിലേക്ക് കയറി വന്നു. കൂടാതെ മറ്റൊരു സ്ത്രീയും. എൻ്റെ സ്വർണമെല്ലാം എനിക്ക് തിരിച്ചു താ, എൻ്റെതാണ് എന്ന് പറയുന്ന ഒരാളുടെ മുഖം അയാളിൽ തെളിഞ്ഞതും ദേഷ്യത്തിൽ അയാൾ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. തുടരും.